ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറെ പേര് ചോദിച്ചു, നമ്മുടെ മറ്റേ താറാവ്, കുന്നോന്നിൽ മേടിച്ച താറാവ് എന്തായി, അത് പെട്ടെന്ന് വളർന്നല്ലോ, എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് വളർന്നത്, എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്, എവിടെ നിന്നാണ് മേടിച്ചത്, എന്താണ് 2 മാസം കൊണ്ട് ഇത്രയും വലിപ്പം വയ്ക്കാൻ കാരണം എന്ന കുറെ പേര് ചോദിച്ചു. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, അത് വളർന്ന് വലുതാവുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാൻ
സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് കുന്നോന്നി പോയ സംഭവമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയപ്പോൾ ഒരു പട്ടിയാണ് നമ്മളെ welcome ചെയ്യുന്ന നല്ല അടിപൊളി പട്ടി. നമ്മളെ കണ്ടപ്പോൾ ഇരുന്ന് കാണിച്ചു, അതൊരു റെസ്പെക്ടിന്റെ ഭാഗമായിട്ട് ഇരുന്ന് കാണിച്ചു, സന്തോഷമായി നമുക്ക് വളരെ.
ആക്ച്വലി വെക്കേഷൻ വരുന്നത് പ്രമാണിച്ച് നമ്മൾ കുറേ മീൻ മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുന്നോന്നിലോട്ട് പോയത്.
അപ്പോഴാണ് കൂട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു താറാവിനെ കുറെ കോഴിയെ നമ്മൾ കണ്ടത്. കാരണം താറാവിനെ മേടിക്കുന്ന കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്ക്.
അങ്ങനെ നമ്മുടെ പയ്യന്മാരെല്ലാം മീൻ മേടിക്കാൻ തുടങ്ങി. വമ്പൻ മീനൊക്കെയാണ് മേടിച്ചത്. ജോഡിക്ക് 60 രൂപ വിലയുള്ള മീൻ, 80 രൂപ വിലയുള്ള മീനൊക്കെ മേടിച്ച് തകർക്കാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ സഫാനൊക്കെ ചിരിക്കുന്നുണ്ട്, അറിയാം എന്ത് സന്തോഷമായിരിക്കും അവന് മനസ്സിലായി. ഞാൻ ജനിച്ച പിന്നെ ഇതുവരെ പന്നീനെ കണ്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ പന്നീനെയും കൂടെ കണ്ടു. നമ്മൾ അടുത്ത് നമുക്ക് പോകാൻ പറ്റുന്ന നമ്മൾ ദൂരെ സൂം ചെയ്താണ് എടുത്തത്. അവിടുത്തെ ചേട്ടൻ പോലും വിചാരിച്ചാണ് നമ്മുടെ പിള്ളേർ ഇത്രയും ഷോപ്പിംഗ് ചെയ്യുന്നത്, അത്രയും ചേട്ടൻ പെട്ടുപോയി, അത്രയും മീനാണ് മേടിച്ചത്. 10-3000 രൂപയുടെ ഷോപ്പിംഗ് ചെയ്തു. മറ്റേ ഫൈറ്റർ എന്ന് പറഞ്ഞ മീനൊക്കെ നമ്മളൊരു ഭയങ്കര ഒരു 10-13 മേടിച്ചു. ഒരു കൂട്ടിലങ്ങോട്ട് കമത്തി അങ്ങോട്ട് മേടിച്ചു. അത്രയും വലിയ ഷോപ്പിംഗ് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിള്ളേരുടെ ഇരിക്കുന്ന മീൻ കണ്ടാ അറിയാം എന്ത് രസമല്ലാത്ത കാണാം, നീലയും ചുമലയൊക്കെ. അതൊക്കെ ആദ്യം മേടിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ സച്ചിൻ ചേട്ടൻ അറിയാമല്ലോ. പിന്നെ അവിടെ ഒരു കോഴിനെ കണ്ടപ്പോൾ വെറുതെ ചുമ്മാ വീഡിയോ എടുത്ത് വെച്ചാൽ, കാരണം നല്ല രസമുണ്ടായിരുന്നു കോഴിനെ കാണാൻ. ഫാമിൽ വന്നാൽ ഷോപ്പിംഗ് മാത്രമല്ല, നമുക്ക് ആ ഫാം മൊത്തം ചുറ്റി കാണാം. ഫാമിൽ കുറേയധികം മീനുകളുണ്ട്, അതുപോലെ തന്നെ പട്ടിയുണ്ട്, പിന്നെ വേറെ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം കണ്ട് മീനുകളും എല്ലാം കൂടെ നമുക്കിനി നടക്കാം. പിന്നെ എന്തോ മുഷിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ
മീൻ ഫീൽഡിലോട്ട് ഞാൻ കയറിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല, എന്നാലും നല്ല രസമുള്ള മീൻ മുഷിയാണ്. ഇതാണ് മുഷി, മറ്റേത് മുഷിയല്ലായിരുന്നു. പിന്നെ ആദ്യം മേടിച്ചേക്കുന്ന മീൻ പിരാനാണെന്ന് പറയുന്നത്. ഇതാണ് പിരാന, റെഡ് പിരാന എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, മറ്റേ തള്ളുന്നതാണ്. കാരണം എന്നെ പറ്റിക്കാമല്ലോ, കാരണം എനിക്ക് മീനിൻ്റെ പേര് അറിയത്തില്ലാത്തതുകൊണ്ട് അസീമിനെ പറ്റിച്ചാണ്. ഇപ്പം പറ്റിച്ചത് കൺഫേം ആയി, കാരണം അവൻ്റെ ചിരി കണ്ടറിയാതെ പറ്റിച്ചായിരുന്നു. അങ്ങനെ മീൻ ഷോപ്പിംഗ് എല്ലാം കഴിയുമ്പോൾ നമ്മളൊരു കാര്യം ഉറപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഒരു താറാവിനെ കൊണ്ട് പൊക്കിയേക്കാം. പക്ഷേ ചേട്ടൻ പറഞ്ഞു ഒരു താറാവിനായിട്ട് തരാൻ പറ്റില്ല, അതിന് കൂട്ടില്ലെങ്കിൽ താറാവ് കിടന്ന് അലരും, അലറി തൊണ്ട് കൊട്ടുമെന്ന് പറഞ്ഞു. താറാവ് എപ്പോഴും കൂട്ട് വേണ്ട ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യം മൂലം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു താറാവിനെയും ഒരു കോഴിനെയും മേടിച്ചു. പ്രാവ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. എല്ലാവരും നല്ല രീതിയിൽ നോട്ട് ചെയ്ത് ചേർന്നുണ്ടാവും. അതെന്ത് ചെറുതാന്ന് നോക്കിക്കോണം നിങ്ങൾ. ഭയങ്കര ചെറുതായി, നമ്മൾ ഇത്ര ചെറുപ്പത്തിൽ മേടിച്ചാണ്. അങ്ങനെ നമ്മൾ 10-3000 രൂപയുടെ ഷോപ്പിംഗ് മേടിച്ചു. പെട്ടി കടന്ന് നിറച്ച് മീനാണ്, എല്ലാം മീനാട്ടോ. കുറേ എന്തോരം മീനുണ്ടെന്ന് നോക്കി. അങ്ങനെ അവസാനം അസീമിൻ്റെ കയ്യിരിക്കുന്ന പെട്ടിയിലാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. ഇതേ നമ്മുടെ താറാവും കോഴിയും. എല്ലാവരും നോട്ട് ചെയ്തോ കേട്ടോ. ഇത്ര ചെറുതായിരുന്നു കേട്ടോ, നമ്മൾ മേടിച്ചോടെ ഇത്ര ചെറുതായിരുന്നു. അതായത് ഈ സംഭവം നടന്ന ഒരു മാസമാകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലൊരു കൂട്ടിൽ നമ്മുടെ കൂടെ അറിയാലോ എല്ലാവർക്കും, നമ്മുടെ കൂടെ കറി കഴിഞ്ഞാൽ ആ വലിയ കൂട്, ആ കൂട്ടിൽ നമ്മൾ ഇട്ടു നിന്ന് കൊണ്ടിട്ടപ്പോഴേ താറാവിന് വിശപ്പ്, താറാവിന് വിശപ്പ് കൂടുതലാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ എന്തായാലും ചെറുപ്പത്തിലേക്ക് ഒന്നിച്ച് ജീവിക്കുവാണെങ്കിൽ അത് വലുതായി വരുമ്പോഴും ഒന്നിച്ച് ജീവിച്ചോളും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ താറാവിനുള്ള കുളം റെഡിയാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അസീമും മെഹബിനും കൂടെ നമ്മുടെ താറാവിന് വേണ്ടിയുള്ള കുളം റെഡിയാക്കുകയാണ്. കുളം എന്നൊക്കെ പറയാനൊന്നും പറ്റിയല്ല, നമ്മുടെ ഒരു മുട്ടപ്പെട്ടിയിൽ ചെറിയൊരു
10 രൂപയ്ക്ക് 10 മീറ്റർ ഇടുന്ന ഷീറ്റ് വിരിച്ച് കുറച്ച് വെള്ളം നിറച്ചാണ് നമ്മൾ കുളം ഉണ്ടാക്കുന്നത്.
ആദ്യമേ നമ്മൾ വെള്ളം നിറച്ചൊരു മണ്ടത്തരമായി പോയി. കാരണം വെള്ളം നിറച്ച് കൂട്ടിക്കയറ്റാൻ പറ്റില്ല. അത് ഇവനാണ് നമുക്ക് ഐഡിയ പറഞ്ഞത്. അതിൻ്റെ അഹങ്കാരമാണ് അതിൻ്റെ മുഖത്ത്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴുക്കി അതൊക്കെ നമ്മുടെ കുളം ചരിച്ച് കൂട്ടിനകത്തോട്ട് കയറ്റി. ആർക്കും എന്താ കയറുന്ന ഇഷ്ടപ്പെടില്ല. കാരണം ജനിച്ചേ പിന്നെ അത് നീന്തിയിട്ടില്ല. കാരണം ഇൻക്യുബേറ്റർ ജനിച്ചിട്ട് നേരെ കൂട്ടിലോട്ട് കയറ്റുകയാണ് ചെയ്തത്. കാരണം അവർക്കത് ചെയ്യാനേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേറെ വഴിയില്ലല്ലോ. കാരണം കുഞ്ഞു താറാവുകളല്ലേ, അവർക്ക് 10-30 താറാവ് ഒരേ സമയത്ത് വിളിച്ചു കൊടുക്കണ്ട. അതുകൊണ്ട് അവർ ഇതുവരെ കുളത്തിൽ ഇട്ടില്ല. വീട്ടിൽ പോയി ഒന്ന് കുളിപ്പിച്ചേക്കണം ചേട്ടൻ പ്രത്യേകം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുളം ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ കുളത്തിൽ വെള്ളം നിറയ്ക്കുകയാണ്. നമ്മളല്ല, മെഹബിയാണ് കുളത്തിൽ വെള്ളം നിറയ്ക്കുന്നത്. കണ്ടോ, അവരെ സന്തോഷം കണ്ടില്ലേ?
ഏതായാലും നമ്മുടെ
ചുറ്റുപാടുള്ളവരൊക്കെ പെറ്റ്സ് പ്രേമികളായതുകൊണ്ട് നമുക്ക് ഷോപ്പ് ചെയ്യാനും മീൻ മേടിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ വീട്ടിലുള്ളവർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ മേടിച്ച് മേടിച്ച് വീട്ടിൽ നിറച്ച് സാധനങ്ങളായപ്പോൾ അവർക്കൊരു താല്പര്യം വന്നു.
ആദ്യമായിട്ട്
കുളിക്കുന്നതിൻ്റെ എല്ലാ സന്തോഷവും അതിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്ത് ആസ്വദിച്ചാണ് കുളിക്കുന്നത്. പക്ഷെ വിഷമം എന്താണെന്ന് വെച്ചാൽ അത് കുളിക്കുന്നത് ഒറ്റയ്ക്കേ ഉള്ളൂ. കാരണം കുളിക്കാൻ വേറൊരു കമ്പനി ഇല്ല അതിന്. ഇപ്പോൾ മറ്റേ കോഴിയാണെങ്കിൽ കുളിക്കുന്നത് ഇഷ്ടമില്ല. കോഴിയാണെങ്കിൽ എല്ലാം നോക്കി വെളിയിൽ കൊതി വിട്ടിരിപ്പുണ്ട്. ആ കോഴിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തിനാ ഈ വെള്ളത്തിൽ ചാടുന്നവരെന്നൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആ കോഴി. ഇതൊക്കെ നല്ല രസമുള്ള പരിപാടിയായിരുന്നു. നമ്മുടെ താറാവ് പറഞ്ഞപ്പോൾ കോഴി ഒന്നും കേൾക്കാതെ നമ്മുടെ അതിൻ്റെ മുകളിൽ ചാടി നിൽപ്പുണ്ട്. ഞാൻ ഓർത്തു ഇപ്പം ഡൈവ് അടിക്കുന്നത്. പക്ഷേ ഡൈവ് അടിക്കാനുള്ള തീരുമാനമൊന്നുമില്ല. എന്നാലും നമുക്ക് ചാടാൻ പറ്റുമോ, നമുക്ക് പറ്റിയ പരിപാടിയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ താറാവ് നീന്തിയെല്ലാം കാണിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് പറ്റും, കാലിങ്ങനെ കാണിച്ചാൽ മതിയൊക്കെ താറാവ് നീന്തി കാണിക്കുവാണ്. എന്നാലും കോഴിക്ക് ചെറിയൊരു ആത്മവിശ്വാസ കുറവുണ്ട്. പക്ഷേ കോഴി താറാവ് പറഞ്ഞാൽ ഒന്നും മൈൻഡ് ചെയ്യേണ്ട, ചാടിക്കും, ഒരു വിഷയമില്ല, ഡൈവ് അടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവസാനം കോഴിക്ക് മനസ്സിലായി നമുക്ക് പറ്റിയ പരിപാടിയില്ല, വീഴാനൊക്കെ പേടിച്ചങ്ങനെ കോഴി ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. കോഴി പിന്മാറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആലോചിച്ച് ഒന്ന് ചാടിയാലോ എന്നാൽ വേണ്ട, നമുക്ക് പറ്റിയ പരിപാടിയല്ല. അപ്പോൾ താറാവ് പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കോഴി എന്തായാലും ഉറച്ച തീരുമാനമെടുത്തു. കോഴി ചാടുന്നില്ല തന്നെ തീരുമാനിച്ച് തിരിച്ച് കരയിലേക്ക് തന്നെ ലാൻഡ് ചെയ്ത ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഓരോ പരിപാടികളുണ്ട്, അത് മാത്രം ഫോളോ ചെയ്യുക. അതല്ലാതെ നമുക്ക് പറ്റിയ എല്ലാ പരിപാടിയും ഉണ്ടെന്ന് വിചാരിച്ച് ഓരോ പരിപാടിയും പോയി തലയിടരുത്. മനസ്സിലായില്ല? അതാണ് നമുക്ക് ഈ സീനിലൂടെ വ്യക്തമാകുന്ന ഒരു നമുക്കൊരു സന്ദേശം. അതാണ്.
എന്നാലും എന്നെ കൊണ്ട് പറ്റുമോ എന്ന് കോഴി 2-3 പ്രാവശ്യം ആലോചിക്കുകയാണ്. പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല, നമ്മുടെ ചുറ്റും നിൽക്കരൊന്നും പറഞ്ഞില്ല. കോഴിയുടെ തീരുമാനം, അത് ചാടിയാൽ അത് ചാടിക്കോട്ടെ എന്നുള്ള വിചാരത്തിൽ ഞങ്ങൾ നോക്കി നിന്നേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരുടെ തീരുമാനത്തിന് നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കണമല്ലോ. പക്ഷേ കുറച്ച് തീരുമാനം കൂടെ തിരിച്ച് കരയിലേക്ക് ചാടി. കരയിൽ എന്താണുള്ളത് തിന്നാൻ തുടങ്ങി. പക്ഷേ താറാവ് കുളി കഴിഞ്ഞ് കയറിയപ്പോൾ തൊട്ട് വിറയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ വേറെയൊന്നും പ്രശ്നമില്ല. പക്ഷേ ചാടി കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു പാലം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഇവന്മാരെ ഒന്ന് വെളിയിലിറക്കാൻ വേണ്ടി പോവാണ്. ഇവന്മാരെ ഇതുവരെ വെളിയിറങ്ങിയില്ല, ജനിച്ചേ പിന്നെ ഇവന്മാർ വെളിയിറങ്ങിയില്ല. പക്ഷെ വെളിയിറങ്ങാൻ ഒരു തുള്ളി താല്പര്യമില്ലാതെയാണ് രണ്ടുപേരും നിൽക്കുന്നത്. പക്ഷേ പാലമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞ് ഒന്ന് ഇറങ്ങി വെളിയിലൊക്കെ ഇറങ്ങി. പക്ഷേ അതിനോട് ഇറങ്ങി വരാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ താറാവ് ഒരു നിലയ്ക്കും ഇറങ്ങി വരാൻ അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് ഇതിൻ്റെ ഇരിപ്പെല്ലാം കാണാൻ അറിയാം. അങ്ങനെ ക്ഷണിക്കപ്പെടാതെ കുറച്ച് അതിഥികൾ കൂട്ടിലോട്ട് കയറി വരികയാണ്. അങ്ങനെ അവരുടെ കൂട്ടിലുള്ള തീറ്റയൊക്കെ തിന്നാൻ വേണ്ടി വരുമ്പോൾ താറാവ് എൻ്റെ തീറ്റയാണ്, ഞങ്ങളുടെ തീറ്റ, നീ തിന്നണ്ടാന്ന് പറഞ്ഞ് അതിനേക്കാളും സ്പീഡിൽ തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോഴിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. കോഴി താറാവും കൂടെ കൊത്തും ബഹളമൊക്കെ കൊണ്ട് അങ്ങനെ നല്ല കൊത്തു കൊടുത്തു. അവസാനം നമ്മൾ ഇറക്കി തള്ളി വിട്ടപ്പോഴാണ് ഇതെല്ലാം തീർന്നത്.
താറാവിൻ്റെ കത്തും ബഹളം കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ഹനാഫ് അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇനി കയറി വന്നാൽ നമ്മൾ ആരും തിന്നാൻ കൊടുക്കണം എന്നുള്ള ബഹളത്തിൽ രണ്ടുപേരും കൂടെ തിന്നു തീർക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ വെളിയിറങ്ങാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വന്ന് വെറുതെ ആയിപ്പോയി എന്നും പറഞ്ഞ് ഹനാഫ് തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടോ, അവർ കൂട്ടി തന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നോളാം എന്നുള്ള ഒരു പരിപാടിയിലാണ്. കാരണം അവർക്ക് വെളിയിറങ്ങുന്നത് ഇഷ്ടമില്ല എന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായി. ഭാവിയിൽ ഇനി താറാവുകൾക്ക് നീന്താനൊരു കുളം വേണ്ടി വന്നേക്കുവോ എന്നുള്ളൊരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ ചിന്തയുടെ പുറത്ത് നമ്മൾ
നമ്മുടെ പിള്ളേരെല്ലാം കൂടി ഒരു വലിയ കുളം കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ കുളം കുത്തുന്നതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന് മീനിടുക എന്നുള്ള ഉദ്ദേശം, പിന്നെ അതുപോലെ തന്നെ താറാവുകളെ കൊണ്ട് നീന്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ചാക്ക് വെച്ച് പൊക്കിക്കെട്ടി നമുക്ക് തോണ്ടാൻ പറ്റുന്ന കുഴി
മാക്സിമം നമുക്ക് വെപ്പിക്കാൻ പറ്റിയ അത്രയും ഹൈറ്റ് വെപ്പിക്കാൻ നമ്മുടെ ആഗ്രഹം. കാരണം നമ്മുടെ കയ്യിൽ കുറേ സിലോപ്പിയയുടെ കളക്ഷനുണ്ട്, അതൊക്കെ ഇടണം. കുറച്ച് താറാവ് തിന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് പിള്ളേർ കുത്തുന്നത്. ഏതായാലും പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടായതുകൊണ്ട് നമുക്ക് നല്ല സപ്പോർട്ടാണ്. അപ്പം നിങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതാണ് മിസ്സബലി എല്ലാം അറിയാം. നമ്മളെ ഈ കുളം നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുന്ന അമേർ സാറാണ്. ഇതാ നിങ്ങൾ കാത്തിരുന്ന ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ വീഡിയോ പിറകോട്ടൊന്ന് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 1.5 മാസം മുമ്പ് താറാവ് എത്രയോ ചെറുതായിരുന്നു. ഇപ്പം അതേ പുതിയ പൂടകൾ വന്നു, പുതിയ ഡിസൈൻ വന്നു. അതുപോലെ തന്നെ താറാവ് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ കോഴിയും വെച്ചിട്ടുണ്ട്. പക്ഷേ കൊണ്ടുവന്നപ്പോൾ താറാവ് കോഴിയും ഒരേ ഹൈറ്റിലാണെങ്കിൽ താറാവിന് ഹൈറ്റ് കൂടിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കൂടിൽ നമ്മൾ കോഴിയുടെ മുട്ട എടുക്കാൻ വേണ്ടി പോയപ്പോൾ നമുക്ക് കിട്ടിയതാണ് ഒരു 5-6 മുട്ട കിട്ടി. പക്ഷേ ഒരു താറാവ് എന്ന നിലയ്ക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നത് അതിനെ ഭയങ്കര വിഷമമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് നമ്മൾ 2 താറാ കുഞ്ഞുങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വളർത്തി വലുതാക്കണം. പക്ഷേ സച്ചിൻ ചേട്ടൻ്റെ അടുത്ത് മേടിക്കാത്തത് കൊണ്ട് നമുക്ക് താറാവ് ഇത്ര ഇതുപോലെ വലുതാവുമെന്ന് അറിയത്തില്ല. അങ്ങനെ കമ്പനി അടിക്കുമോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഈ താറാവുകളെ രണ്ടും അടുത്തിട്ട് പക്ഷേ കൊത്തുവാണ് കേട്ടോ. പക്ഷേ കുഞ്ഞതും വലുതുമായ ഒരു പ്രശ്നമാണ് നമുക്ക് മനസ്സിലാകും. എന്നാലും ഇതിനൊരു കമ്പനി വേണമല്ലോ വെള്ളത്തിൽ നീന്താനൊക്കെ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതിനെ മേടിച്ചത് തന്നെ. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കമ്പനിയൊന്നും ഇത് അടിക്കുന്നില്ല, കൊത്തലാണ്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വർത്താനമൊക്കെ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചാൽ കൊത്തു കൊടുക്കുക കൂടെ കൂടെ. എന്നാലും വലുതാകുമ്പോൾ ആ പ്രശ്നം മാറിക്കോളും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ താറാവ് വളർന്ന് വലുതാകുന്നൊരു ഫുൾ വ്ലോഗ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയും ഒരു 10-16 ദിവസങ്ങൾക്ക് ശേഷം ആ താറാവുകൾക്ക് എന്താ സംഭവിച്ചത് കണ്ടില്ലേ? ഇത് കണ്ടോ എന്ത് വലുതാവുന്നത് കണ്ടോ? അപ്പോൾ നല്ല ഡിസൈൻ പുതിയത്, പിന്നെ നേരത്തെ കണ്ടതിലേക്കാൾ ഡിസൈൻ പിന്നെ വന്നു.
സഹപാഠിയുടെ കൂടെ കുളിക്കാൻ പറ്റില്ലെങ്കിലും സഹപാഠിയുടെ കുളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ടാങ്കിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന സഹപാഠിയായ കോഴിയെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഈ കാഴ്ച നമ്മുടെ കണ്ണുകളിൽ മധുരം പകർന്ന ഒന്നായിരുന്നു. കാരണം അതിന് വേണമെങ്കിൽ തീറ്റ തിന്നാനൊക്കെ പോവാം, പക്ഷെ ആ കൂടെയുള്ള താറാവ് കുളിക്കട്ടെ എന്ന് വിചാരിച്ച് ആ കുളി സ്പോട്ടിൽ കാത്തു നിൽക്കുന്ന ഒരു സഹപാഠിയായ സുഹൃത്തിനെയാണ് കാണുന്നത്.
പക്ഷെ അധികം നേരം ഇങ്ങനെ തുറന്നു വിടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ഇവിടെ കിടക്കുന്ന കോഴിനെയൊക്കെ തുറന്നു വിട്ടിട്ട് നമ്മുടെ താറാവിനെയും കോഴിയെയും ആ ഗ്രില്ലിലോട്ട് കയറ്റി വിടാനുള്ള പരിപാടി നമ്മളിപ്പോൾ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ കോഴികളൊക്കെ വരി വരിയായി ഉള്ളിലോട്ട് ഇറങ്ങി വേറെ എന്തോ തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ തിന്നുന്നത് നമുക്കറിയത്തില്ല. വല്ല അരിയോ അല്ലോ ഗോതമ്പോ വല്ലോ ആയിരിക്കും. കാരണം ഇവരെ ഇടയ്ക്കൊക്കെ വെളിയിൽ ഇറക്കി വിടുന്നുള്ളത് കൊണ്ട് ഇവർക്ക് കുറേ തിന്നാൻ കാണും മുറ്റത്തൊക്കെ. അതൊക്കെ തിന്നട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ താറാവിനെയും കോഴിനെയും പിടിച്ച് അവരുടെ ഗ്രില്ലിലോട്ട് ഇടാൻ വേണ്ടി പോവാണ്. അങ്ങനെയെങ്കിലും നമുക്ക് സേഫ്റ്റി ആയിട്ട് നടന്ന് നമുക്ക് വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കിടക്കാമല്ലോ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ കീരിയാണെന്ന് പറഞ്ഞിട്ട് ഓടി വരും. പക്ഷേ താറാവിന് കേട്ടോ ഒരു സ്നേഹമില്ല, ഇത്ര വളർത്തിയൊരു സ്നേഹമൊന്നുമില്ല, ഓടുവാണ് പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ. പക്ഷെ കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് നമ്മൾ ആ ഗ്രില്ലിനകത്ത് കൊണ്ടിടാം. രണ്ടുപേരും കൂടെ കമ്പനി അടിച്ച് നടക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളത്തിൽ ചാടുന്നില്ല കേട്ടോ. അത് നമ്മൾ വെള്ളത്തിൽ പിടിച്ചാലേ ചാടുകയുള്ളൂ, വെള്ളം കുടിക്കുന്നേ ഉള്ളൂ.
നമ്മൾ വെള്ളത്തിൽ ചാടിക്കോട്ടെ എന്നൊക്കെ ഓർത്താണ് ഗ്രില്ലായിട്ടിട്ടത്. പക്ഷെ വെള്ളം കുടിക്കുന്നേ ഉള്ളൂ കേട്ടോ. വലിയൊരു സെറ്റപ്പിൽ അങ്ങോട്ട് വരുന്നില്ല. താറാവിൻ്റെ വെള്ളത്തിൽ ചാടാനുള്ളതൊന്നും വന്നില്ല. അത് പിടിച്ചിട്ടിട്ടും അത് എഴുന്നേറ്റ് ഓടുന്നൊരു ദൃശ്യമാണ് അല്ലെങ്കിൽ ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. ഏതായാലും കുഴപ്പമില്ല, വലുതായി മറ്റേ കോഴികൾ കമ്പനി അടിക്കാറൊക്കെ ആകുമ്പം അത് നീന്തി ഒന്നിച്ച് ആറ്റിൽ കൂടെ പോകുന്നൊരവസ്ഥയിലൊക്കെ ആയിക്കോളും. നമ്മുടെ തൊട്ട് താഴെ ആറുണ്ട്. ഇനിയും ഒരു 10-20 ദിവസം കഴിഞ്ഞുള്ള ഒരു മാറ്റമാണ് നിങ്ങൾ കാണുന്നത്. വെള്ളപ്പൂടയുടെ അടിയിൽ കൂടെ ഒരു കറുപ്പോ നീലയോ ഒരു നീല സൈസിലൊരു ഇതും കൂടെ നമുക്ക് വരുന്നത് കാണാം. പക്ഷേ ഇപ്പോഴും അതിന് വെളിയിലിറങ്ങാൻ താല്പര്യമില്ല. അത് ഏത് കൂട്ടിലാണോ അതിനെ കൊണ്ടിട്ടത് ആ കൂട്ടിൽ തന്നെ ആ തീറ്റയിൽ നിന്നൊക്കെ ജീവിക്കാനാണ് ഈ താറാവിന് ഇഷ്ടം. പിടിക്കാൻ പോകുമ്പോഴും അതിന് നിന്ന് തരുന്നൊരു താല്പര്യവും ഇല്ല. കാരണം അതിനെന്താണെന്ന് വെച്ചാൽ അത് ഉള്ള ഒരു കൂട്ടിലത് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമുക്ക് അതങ്ങനെയെന്ന് കാണാം. നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കഴുത്തി പിടിച്ച് വലിച്ച് പിടിച്ചിറക്കി വിടും. കാരണം മണ്ണിൻ്റെ ടച്ചില്ലെങ്കിൽ അതിന് ഓടാനൊന്നും കഴിവില്ലാത്തൊരു താറാവായി പോകുന്നതുകൊണ്ട് നമ്മളതിനെ പിടിച്ച് വലിച്ചിടും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, അത്യാവശ്യം വലുതായി. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ കോഴിക്ക് നമ്മൾ തേങ്ങാച്ചോറൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വീടിൻ്റെ വെളിയിൽ ചെറിയ അടുപ്പ് കൂട്ടി. ഞാൻ പറഞ്ഞില്ലേ ഉമ്മിക്കും വാപ്പിക്കും വലിയ താല്പര്യമില്ലെങ്കിലും സാധനം എല്ലാം കൂടി ഇപ്പോൾ അവർക്ക് താല്പര്യമായി. അങ്ങനെ നമ്മുടെ ഐറ്റങ്ങളൊക്കെ കൂടി ഇപ്പോൾ താല്പര്യമായി. ഇപ്പോൾ ഉമ്മിയാണ് നമുക്ക് തേങ്ങാച്ചോറ് വെച്ച് തരാൻ വേണ്ടി പോകുന്നത്. തേങ്ങാച്ചോറെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അരി വേവിക്കുകയുള്ളൂ, ഉപ്പോ കിഴങ്ങോ ഇറച്ചിയോ ഒന്നും ഇടുകയില്ല. കാരണം കോഴിക്കല്ലേ അറിയാലോ. അങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് മെയിനായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്നോർത്താണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. അങ്ങനെ നമ്മൾ ചൂട്ടൊക്കെ വെച്ച് തീ ആളി കത്തിച്ചിട്ടുണ്ട്. ഇനി അതിന് മഞ്ഞൾപ്പൊടി ഇട്ട് അരിയും കൂടെ ഇട്ട് തീ കുറച്ചുകൂടെ വേണം. കാരണം അരി കുറച്ച് വെന്തില്ലെങ്കിൽ അതിന് വേവിച്ച അരി കുറച്ച് ഇഷ്ടമാണെന്ന് ആരോ ഒക്കെ പറഞ്ഞു. അപ്പോൾ വേവിച്ച അരി കൊടുത്താൽ മുട്ടയിടുകയില്ലെങ്കിലും ഇടയ്ക്കൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവുകയല്ലോ. അത് അതിൻ്റെ ഒരു ആഗ്രഹമല്ലേ അത്. അത് നമ്മൾ മഞ്ഞൾപ്പൊടിയിലോട്ട് അരിയൊക്കെ ഇട്ടു. നമ്മൾ താറാവിനെല്ലാം കുഞ്ചിച്ച് ഒരു 10-15 മിനിറ്റെല്ലാം കഴിഞ്ഞപ്പോൾ അരി വെന്ത് കറക്റ്റ് ഒരു തേങ്ങാച്ചോറിൻ്റെ അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ടോ. അതിപ്പോൾ കാണാമല്ലേ, കറക്റ്റ് തേങ്ങാച്ചോറ്. പക്ഷെ നമ്മൾ തിന്നാൻ കൊള്ളില്ല, കാരണം അരിക്ക് കുറച്ച് നല്ലപോലെ വെന്തിട്ടില്ല, അതുകൊണ്ട് അരി കട്ടിയായിട്ടില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ താറാവിന് കോഴിക്കെല്ലാം കൊടുക്കാം. നല്ല വലുതാവട്ടെ, നമുക്ക് മുട്ട ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, താറാവ് കോഴിയൊക്കെ വലുതായിട്ടിരിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. നല്ല മണ്ണൊക്കെ വെച്ചിരുന്നാൽ നമുക്കതാണ് ഏറ്റവും ഇഷ്ടം. മുട്ട ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ താറാവിന് ചോറ് വെച്ച് കൊടുത്തപ്പോൾ കാണാം എന്ത് ആക്രാന്തത്തോടെ തിന്നത്. അത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേറെ തീറ്റ കൊടുത്താൽ ഇത്ര ആക്രാന്തത്തോടെ തിന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ താറാവ് വളർന്ന് വലുതാവുന്ന ഒരു ദൃശ്യങ്ങൾ നിങ്ങൾ മൊത്തം കണ്ട് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. വീഡിയോയ്ക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. ഇത് പുതിയൊരു വർത്താന സ്റ്റൈൽ നമ്മൾ പിടിച്ചാണ്. ഇനി നമ്മൾ ബാക്കി വന്ന ചോറ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കുവാണ്. അതിൽ കൊടുത്താലും നെയ് മുറ്റുമെന്ന് നിന്ന് നമുക്കറിയാം. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ താറാവിനെ ഇങ്ങനെ മണ്ണിൽ നിന്ന് വിര പിടിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കും. അപ്പോൾ വെള്ളത്തിൽ നിന്ന് തപ്പി പിടിച്ച് തിന്നണം, കാരണം അതാണ് ഒരു എൻ്റർടൈൻമെൻറ്റ്. നേരെ വായി വെച്ച് കൊടുത്താൽ എൻ്റർടൈൻമെൻറ്റ് ഇല്ല അതിന്. അത് വെള്ളത്തിൽ നിന്ന് തപ്പി പിടിച്ച് ഇങ്ങനെ നിവർത്തിയൊക്കെ എടുക്കുമ്പോഴാണ് അതിനൊരു സന്തോഷം. അതുകൊണ്ട് നമ്മൾ ഇടുന്നത് ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ മറ്റേ താറാവായിട്ട് കമ്പനി അടിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് മറ്റേ താറാവ് ഒരു വിധത്തിലും ഇതിനെ അടുപ്പിക്കുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒറ്റയ്ക്കുള്ള നടപ്പാണ്. എന്തായാലും കുറച്ചുകൂടി വലുതാകുമ്പം അതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.